കേരളത്തിന്റെ ആരോഗ്യരംഗം ഇന്ന് വെന്റിലേറ്ററിലാണ്. ചികിത്സിക്കാൻ നിവൃത്തിയില്ലാത്ത പാവപ്പെട്ട രോഗികൾ ഇന്ന് നട്ടം തിരിയുകയാണ്. പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഏക ആശ്രയം എന്ന് പറയുന്നത് സർക്കാർ ആശുപത്രികളാണ്. സർക്കാർ ആശുപത്രികളുടെ നടത്തിപ്പിന് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് നീക്കിവെക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ നീക്കിവെച്ചത് 1140 കോടി രൂപയാണ്. പക്ഷെ ചെലവഴിച്ചത് 350 കോടി രൂപയാണ്. നീക്കിവെക്കുന്ന തുകയുടെ നാലിലൊന്ന് പോലും ചെലവഴിക്കാൻ കഴിയുന്നില്ല. ഇല്ല, പണമില്ല. ആരുടെ കാര്യത്തിനാണ് ഈ പണമില്ല എന്ന് പറയുന്നത്? ഈ പാവങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പണമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടെല്ലാം താളം തെറ്റി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അവസ്ഥയെക്കുറിച്ച് അവിടുത്തെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഇതെല്ലാ ഡോക്ടർമാരുടെ അഭിപ്രായമാണ്. ഞാനിത് തൻ്റെ ഇടത്തോടു കൂടി പറയുന്നു, മറ്റുള്ളവർ പറയുന്നില്ല. കാരണം അവർക്കതിനുള്ള ധൈര്യമില്ല. എന്തും വരട്ടെ, കാരണം എനിക്ക് ഒളിച്ചു വെക്കാനൊന്നുമില്ല, എൻ്റെ മടിയിൽ കനമില്ല, ഞാൻ ഒരു രോഗിയോടും പണം വാങ്ങിക്കാറില്ല. രാവിലെ 10 മണിക്ക് വന്നാൽ രാത്രി 10 മണി വരെയും ഞാൻ ഇവിടെ ഇന്ന് പണിയെടുക്കും. അതുകൊണ്ട് എനിക്ക് ഒളിച്ചു വെക്കാനൊന്നുമില്ല, കാപട്യമില്ല. ഞാൻ പറയുന്നത് സത്യസന്ധമായിട്ടാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഒരാശുപത്രിയിലും ചികിത്സിക്കാൻ മരുന്നില്ല, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, യാതൊരു വിധത്തിലുള്ള സൗകര്യങ്ങളുമില്ല, കിടക്കാൻ ബെഡില്ല, ഒരു സൗകര്യങ്ങളുമില്ല. അദ്ദേഹം വെട്ടിത്തുറന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം ഈ വെളിപ്പെടുത്തൽ നടത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി ഒരു കാര്യം പറഞ്ഞു, ഡോക്ടർ ഹാരിസ് സത്യസന്ധനാണ്, അദ്ദേഹം ആശയവും ആദർശവുമുള്ളയാളാണ്, പക്ഷെ സിസ്റ്റത്തിൽ വന്ന തകരാറാണ്. അപ്പൊ രണ്ട് വെളിപ്പെടുത്തലുകൾ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി നടത്തി. ഒന്ന്, ഈ പറഞ്ഞ ഡോക്ടർ സത്യസന്ധനാണ്, അതിന്റെ അർത്ഥം അദ്ദേഹം പറഞ്ഞതെല്ലാം സത്യമാണ് എന്നാണ് അംഗീകരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് എന്തൊക്കെയാണ്? ഇവിടുത്തെ ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള കെടുകാര്യസ്ഥതയെക്കുറിച്ച്, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ച്, സർക്കാരിന്റെ നിഷേധാത്മകമായ നയത്തെക്കുറിച്ച്, ഇതൊക്കെയാണ് ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തിയത്. അപ്പൊ അദ്ദേഹം സത്യസന്ധനാണ് എന്ന് നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞതിന്റെ അർത്ഥം ഡോക്ടർ ഹാരിസ് പറഞ്ഞത് 100% ശരിയാണ്, സത്യമാണ് എന്നുള്ളതാണ്. ഒരു മന്ത്രി അദ്ദേഹത്തിന് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമൊക്കെ പിന്നീട് പറയുന്നത് തെറ്റാണെന്നാണ്. അങ്ങനെ കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് കുഴപ്പങ്ങളില്ല. CPM സംസ്ഥാന സെക്രട്ടറി ശ്രീ MV Govindan പറയുന്നത് ഇതൊക്കെ നുണപ്രചരണമാണെന്നാണ്. ഇതൊക്കെ ആരോഗ്യരംഗത്തെ കരുതച്ച് കാണിക്കാൻ, ചെളിവാരി എറിയുവാൻ, തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ചില കുൽസിത ശ്രമങ്ങൾ നടത്തുന്നവരാണ്. ഇതിന്റെ പിന്നിൽ വലിയ ലോബിയുണ്ടെന്നാണ്. എന്ത് ലോബിയാ ഉള്ളത്?
തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലെ സ്ഥിതി പറഞ്ഞാൽ ഒന്നാമത്തെ വാർഡിൽ 75 ബെഡുണ്ട്. ഒന്നാമത്തെ വാർഡിൽ അവിടുത്തെ രോഗികളുടെ എണ്ണം അറിയാവോ? 325. അവരെവിടെ കിടക്കും? അവർ നിലത്ത് കിടക്കണം. ഒരു ഡോക്ടർ കുനിഞ്ഞിരുന്ന് നിലത്ത് പായിൽ കിടക്കുന്ന ഡോക്ടറെ ചികിത്സിക്കുന്ന രംഗം നമ്മൾ കണ്ടു. രണ്ട് ഡോക്ടർമാർ കുനിഞ്ഞിരുന്ന് താഴെ കിടക്കുന്ന രോഗിയെ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം രോഗികളാണ്. നമ്മുടെ ആതുരാലയങ്ങൾ, സർക്കാരിൻ്റെ ആശുപത്രികളെല്ലാം രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കാരണം അവരെവിടെ പോകാനാണ്? മറ്റ് പ്രൈവറ്റ് ആശുപത്രികളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ചികിത്സാ ചെലവ് അതിഭീമമാണ്. അത് വഹിക്കാൻ നിവൃത്തിയില്ലാത്തവരാണ്. പണമുള്ള ആളുകൾ, വലിയ വലിയ ആളുകൾ അമേരിക്കയ്ക്ക് പോകും. കാരണം അവരുടെ കയ്യിൽ പണമുണ്ട്. അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് അതിനുവേണ്ടി പണം വേണമെങ്കിൽ മുടക്കാം. മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് പോവുകയാണ്. ആരുടെയും ജീവൻ വിലപ്പെട്ടതാണ് മുഖ്യമന്ത്രി. ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഒരു രോഗിയുടെ ജീവനും വിലയുണ്ട്. അവർ പാവങ്ങളാണ് എന്നുള്ളത് കൊണ്ടാണ് സർക്കാർ ആശുപത്രിയിൽ വരുന്നത്. ബിന്ദു വെറും 350-400 രൂപയ്ക്കടുത്ത് മാത്രം ദിവസക്കൂലി വാങ്ങി ജീവിതം കഴിക്കുന്ന ഒരു കുടുംബം പുലർത്തുന്നയാളാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ആ ബിന്ദു വാസ്തവത്തിൽ പണമുണ്ടായിരുന്നെങ്കിൽ മറ്റെന്തെങ്കിലും ചികിത്സയ്ക്ക് മകളെയും കൊണ്ട് പോകുമായിരുന്നില്ലേ? വെറും 400 രൂപ 350 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസം എത്രയാ? 12 രൂപ 13 രൂപ ദിവസം കിട്ടുന്ന ഒരു ജോലി ചെയ്യുകയാണ്. ഇത് കേരളത്തിന്റെ ഇന്നത്തെ ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയുടെ നേർസാക്ഷ്യമാണ്. വാസ്തവത്തിൽ ബിന്ദു എന്ന രക്തസാക്ഷിയാണ്.